നല്ല സൂപ്പർ മഴയത്ത് കൊടയും ചൂടി ചിമ്മിണി ഡാമിലേക്ക് വന്ന എങ്ങനെയുണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇതെന്റെ പുത്രി. ദേ ഒരെണ്ണത്തിന്റെ അടുത്ത് മേളിൽ തിണ്ടിന്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ദേ വെള്ളപ്പൊക്കം വന്നിട്ട് പോവോന്ന് എനിക്കറിയില്ല. അതെ, അത് അല്ല, ഈ
നിന്റെ അവസ്ഥ എന്ന് പറയാ. എന്ന് കൂടിയോ അന്ന് പോലെ.
ഇപ്പൊ നമ്മളുള്ളത് ചിമ്മിണി ഡാമിലാണ്. ചിമ്മിണി ഡാമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളില്ല കേട്ടോ അവിടെ. ഞങ്ങളുടെ കൂടെ വന്നവർ മാത്രമേ ഉള്ളൂ. ഇതേ കൊട പിടിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണത് കേട്ടോ. കണ്ട, നല്ല മഴയത്ത് നമ്മുടെ ചിമ്മിണി ഡാമിന്റെ ഒരു വ്യൂ ഉണ്ടത്. എന്ത് രസമാണ് കാണാൻ. കോടമഞ്ഞൊക്കെ നിറഞ്ഞിട്ടേ നമ്മുടെ ഡാമിലെ വെള്ളമാണോ മഞ്ഞാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല ആ അവസ്ഥയാട്ടാ. ഇവിടെ എന്ത് രസമാണെന്നറിയോ കാണാൻ. ദേ മഴ, ഇതേ മൊബൈൽ മുഴുവൻ നനഞ്ഞ് തകിട് പൊടിയായിട്ടുണ്ട്. ദേ മേളിൽ മഴക്കാറുകൾ കാണാം. ഞങ്ങളുടെ ടീമിൽ വന്നവർ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. ഫുൾ ഫ്രീഡത്തിൽ ഞങ്ങളിവിടെ തിമിർത്താടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സീനാണ് ഇവിടെ നടക്കുന്നത്. ഇതെന്റെ പുത്രി. ഇതേ യോയോ വെച്ചോണ്ടിരിക്കുകയാണ്. ഇതേ നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ദ്വീപ് പോലെ കണ്ട, അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല ഗംഭീര മഴ സെറ്റായിട്ടുണ്ട് കേട്ടോ. കൊട്ടവഞ്ചിയിൽ രണ്ട് കൊട്ടവഞ്ചി ഇറങ്ങിയിട്ടുണ്ട് ഈ മഴയത്ത് കേട്ടോ. ഈ കൊട്ടവഞ്ചിയിലൊക്കെ വെള്ളം കയറി മുങ്ങിപ്പോയില്ലെന്ന് ഞാൻ ആലോചിക്കണേ. എന്ത് രസം കാണാൻ.
കരാറാണ്. എവിടെ പോയാലും ഒരു പ്രാവശ്യം എടുത്ത് പൊക്കണം.
ഫുൾ വൈബാട്ടാ എല്ലാവരും.
ആൾക്കാരെ മുന്നിൽ.
ആ, എന്ത്?
ജിജി കരാറാണ്.
ഏത് ഇതാ?
ഒരു അതെ.
ഇത് കരാറ്.
പ്രാവശ്യമെങ്കിലും എന്റെ അടുത്ത്
ഇതിന്റെ കെട്ടിയോനാട്ടത്. അതെ, ഭയങ്കര വൈബാട്ടാ. ഞങ്ങള് ദേ ഇത്രയും പേര് ഈ മഴയത്ത് നല്ല രസമായിട്ട് കേട്ടോ. അതായത് ചിമ്മിണി ഡാമിൽ നല്ല മഴയാണ്. നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമാണ്. കാടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കുറേ അഴിമതിയൊക്കെ നടന്നിട്ട് ഒക്കെ കട്ടുമുട്ടിച്ച് നശിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ അതേ അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടത്തി പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഒരു നല്ലൊരു വൈബിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുറേ ന്യൂനതകൾ നമുക്ക് എടുത്തു പറയാം. പക്ഷെ നല്ലൊരു സ്ഥലമാണ്. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ മലയുടെ മുകളിലേക്കൊക്കെ കണ്ട നല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നല്ല കോടയൊക്കെ ഇറങ്ങി വന്ന് നല്ല പച്ചപ്പും ഹരിതാപത്തോടും ഒക്കെ കൂടെ നിൽക്കണ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ടൗൺ ഏരിയയിൽ നിന്നൊക്കെ വിട്ട് ഒരു വേറൊരു ഏരിയയിലേക്ക് നമ്മൾ കിടക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു വൈബ് നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരണം കേട്ടോ. അപ്പോൾ കണ്ട, ഇപ്പോൾ ദേ ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല സേഫ് ആക്കിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ട്രക്കിംഗ് ഉണ്ട്, അതുപോലെ kuttavanji ഉണ്ട്. ഇവിടുത്തെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറി നിൽക്കാനോ അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇത് കോട്ടൊക്കെ 100 രൂപയുടെ കോട്ടൊക്കെ മേടിച്ചിട്ടിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. കുടയൊക്കെ ചൂടിയിട്ട് എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന രീതിയിൽ ചെയ്യണമെന്നല്ലോ. അപ്പോൾ എല്ലാവരും അതിന്റേതായ വൈബിൽ ടൈം പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാട്ടോ. എല്ലാവരും ദേ ഒരു വൺ ഡേ ട്രിപ്പ് എൻജോയ്മെന്റ് എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ദേ ഇവിടെ എന്തൊരു കലാപരിപാടി നടക്കുന്നുണ്ട്. ദേ ഇത് ആഫ്രിക്കയിലത്തെ ആഫ്രിക്കയിലത്തെ കമിതാക്കളല്ല ഇവര്, നമ്മുടെ സ്വന്തം നാട്ടിലത്തെ കെട്ടിയനും കെട്ടിയോളാണ്. ഇതേ ഒരെണ്ണത്തിന്റെ അടുത്ത് മേളിൽ തിണ്ടിന്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ഇതേ വെള്ളപ്പൊക്കം വന്നിട്ട് പോവോന്ന് എനിക്കറിയില്ല. എങ്ങനെ ഉയരം കറക്റ്റാ പൊളിച്ചോ. ഇതേ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ഇതേ ഞങ്ങളുടെ വൈബ് കണ്ട, ഇതാണ് ഞങ്ങളുടെ വൈബ്.
അതൊക്കെ നമ്മളെ അഭിജിത്ത് വൈഫിനെ കൊണ്ടുവന്നില്ല.
അതെ, ഈ മഴയത്ത് ചിമ്മിണി ഡാമിൽ വന്നുള്ള അവസ്ഥ എന്താണെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
അവസ്ഥ പറയണ നീ എവിടെ വന്നാലും ഈ അവസ്ഥ ഉള്ളതാ.
അതെ, അത് അല്ല,
നിന്റെ അവസ്ഥ എന്ന് പറയാ, നീ എന്ന് കൂടിയോ അന്ന് പോലെ തുടങ്ങിയിട്ടുള്ളത്.
ഈ അവസ്ഥ നിനക്ക് മാത്രമുള്ളതല്ലല്ലോ.
അഭിജിത്ത് എന്ന് പറഞ്ഞ കഥാപാത്രം അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഇത് എന്ന് നമ്മൾ 25 വർഷമായി തോന്നല്ലേ, 22 വർഷം 23 വർഷമായി തോന്നുന്നു.
ആ അല്ലെ, ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മോചനം കിട്ടില്ല.
ഇവനെ ഞാൻ കോളേജിൽ മാത്രം സൈക്കോളജി വിചാരിച്ചു. പക്ഷെ കോളേജ് കഴിഞ്ഞപ്പോ
ഇതിപ്പോ അല്ല, ഇത് ജീവിതത്തിൽ സഹിക്കേണ്ട അവസ്ഥയായി.
ഡിസൈനിങ് കോഴ്സിനും ഇവനവിടെ വന്നു. പിന്നെ ഈ അട്ട പിടിച്ച പോലെ പിന്നാലെ കൂടി ബാംഗ്ലൂർ പോയപ്പോ അവിടെ ഈ സാധനം
അതെ, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് ഫിറോസ്. ഫിറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് ഗൾഫ് മണലാരങ്ങളിൽ കിടന്ന് ആ വെയിലും ആ ചൂടത്തും കിടന്ന് ജോലി ചെയ്ത കഷ്ടപ്പാടും ദുരിതവും വെച്ചിട്ട് ആള് റിലാക്സ് ചെയ്യാൻ കയറുന്നത് എൻ്റെ മേത്താണ്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ആളുടെ ഒരു സുഖമാണ് നമ്മുടെ ഒരു ആഘോഷം.
മറ്റേ പണിയെടുത്ത് ശീലമില്ല
ഞങ്ങള് 10-25 ആൾക്കാർ ഇവിടെ മഴയും കൊണ്ട് ഓടി നടക്കുമ്പോൾ ഇവര് രണ്ടുപേരും 10-17 വർഷമായി കല്യാണം കഴിച്ചിട്ടാ, ഇന്നലെ കല്യാണം കഴിച്ച പോലെ കാണിക്കണം ഞങ്ങള്. ശരിക്കും നമ്മളൊക്കെ എൻജോയ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, മഴയോ കാലാവസ്ഥ വ്യതിയാനോ ഒന്നും നമുക്കൊരു തടസ്സമായിട്ടുള്ള വരില്ല എന്നുള്ളതാണ്. ഇത്രയും ആൾക്കാർ ഞങ്ങളെല്ലാവരും കൂടെ അതെ എൻജോയ് ചെയ്തുകൊണ്ട് വളരെയധികം രസമായിട്ടാണ് ഈ ചിമ്മിണി ഡാമിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചേട്ടാ, ഞങ്ങളിത് ഫുൾ ടീം ഇത്രയും ആൾക്കാരുണ്ട്. ഇത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ചിമ്മിണി ഡാമിൽ കേട്ടോ. ഒരു പ്രത്യേക വേവ്. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു. നേരത്തെ മഴക്കാറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു നല്ല മഴ കിട്ടുമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷെ കുഴപ്പമില്ല, മഴയൊക്കെ കുറഞ്ഞു. നല്ല രീതിയിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഞങ്ങളിവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, ഇത് കണ്ട ഞങ്ങളുടെ കൂടെ വന്നവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള പോസിങ് ആണ് കേട്ടോ എല്ലാവരും കൂടെ. ഇത് കണ്ട 2-3 ഫോട്ടോഗ്രാഫർമാരുണ്ട് കേട്ടോ.
ജോസിന്റെ തള്ളല് സമയമായിട്ടില്ല.
ഞങ്ങളുടെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. കുറേ നേരം ഞങ്ങളിട്ട് വലച്ചുകൊണ്ടിരിക്കണം.
അത് നമ്മളൊരു സ്ഥലത്ത് ഇരിക്കണം, എന്നാലേ വരുള്ളൂ.
ഇവരെ കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഒന്ന് ഫോട്ടോ എടുത്ത് തരുമോ ഞങ്ങളുടെ, പ്ലീസ്. നമുക്ക് ആനനെ കാണാൻ നോക്കാം കേട്ടോ. ചെറുതായിട്ട് സൂം ചെയ്ത് നോക്കട്ടെ. ഒരുപാട് ദൂരമാണ്, ഏകദേശം ഒരു 1 കിലോമീറ്ററിൻ്റെ മേളിലുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ, കിട്ടുന്നുണ്ട്. ആനകൾ മേയ ഇറങ്ങിക്കണ സമയമാണ് കേട്ടോ. കണ്ടോ, നമുക്കിത് ഇവിടെ kuttavanji കിടക്കണ കാണാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് കൊട്ടവഞ്ചിയിലേക്ക് ആൾക്കാരൊന്നും കാണാനില്ല. ചിലവരങ്ങോട്ട് ഇറങ്ങി ചെല്ലണം കാണാണ്ട്. ഗസ്റ്റ് ഇല്ല എന്നാണ് തോന്നുന്നത്. എന്താ കാരണം വെച്ചാൽ ഈ മഴയായതുകൊണ്ട് അധികം ആൾക്കാർ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ കണ്ട ഈ മദ്രാശി മരം എന്ന് പറയും. ഇതിൻ്റെ കായ നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലുള്ള കായാണ്. നല്ല രസമാണ് കാണാൻ. ഇവിടെ നമ്മൾ ഈ ചിമ്മിണി ഡാമിൻ്റെ മേളിൽ നിന്നിട്ട് പുറകോട്ട് നോക്കുമ്പോഴത്തെ ഒരു അവസ്ഥയാണ് കേട്ടത്.
ഇതൊക്കെ ഇവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ചിമ്മിണി ഡാമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് മണ്ണ് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഫുള്ള് ഈ ഡാം കെട്ടിയിരിക്കണമെന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ടാണ്. ഇത്രയും ഈ കാണുന്ന ഈ ഒരു ഗ്രില്ലിട്ടിരിക്കണ ഭാഗം എല്ലാം കെട്ടിയെടുത്തേക്കുന്ന മണ്ണ് കൊണ്ടാണ്. അതാണ് ഈ ചിമ്മിണി ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത. അവിടെ ഷട്ടർ പൊക്കണ ഷട്ടർ, അതായത് വെള്ളം കളയാൻ വേണ്ടി ഷട്ടർ ഇട്ടിരിക്കുന്ന ആ ഒരു ഭാഗം മാത്രമാണ് സിമെൻറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ബൗണ്ടറി ഫുള്ളും ഈ കാണുന്ന ഗ്രില്ലിട്ടിരിക്കുന്ന ഈ ബ്ലൂ പിങ്ക് കളറിൽ കാണുന്ന ഫുള്ള് ഭാഗം മണ്ണുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. വലിയ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഒരു അപകട സ്ഥലവുമല്ല. നമുക്ക് നാച്ചുറലായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ chimmini dam എന്ന് പറയുന്നത് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണവർക്ക് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, കളിയും തമാശയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ chimmini dam കേട്ടോ. ഇതേ കണ്ട, ഇവരൊക്കെ വർഷക്കാലത്ത് വന്നിട്ട് മേത്തേക്ക് വെള്ളം ആയി കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. നമ്മളിത് സിമ്പിളായിട്ട് ഈ വെള്ളത്തിൽ കൂടെ ഈ ചെളി കൂടെയാണ് നമ്മൾ നടന്നു പോകണം കേട്ടോ. നമുക്കതൊന്നൊരു വിഷയമല്ലേ. ഇതെൻ്റെ മോള്, അവളുടെ പാൻറ്റൊക്കെ കണ്ട ഫുള്ള് ഫുള്ള് ചെളിയായിട്ട് കണ്ട. യോ യോ, ഞാൻ വഴുക്കിയിട്ട് ഞാൻ വീണതേ. എല്ലാവരും കൂടെ ഓളിട്ടോണ്ടിരിക്കുക. ദേ പോയി, ദേ വീണില്ല, ജസ്റ്റ് എസ്കേപ്പ്. ദേ കണ്ടോ. അങ്ങനെ ഞങ്ങൾ ചിമ്മിണി ഡാമിൻ്റെ നെക്സ്റ്റ് എൻഡിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. ബൈക്കും കാറുകളൊക്കെ ആയിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഒരുപാട് ആൾക്കാരുണ്ട്. റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ആൾക്കാർ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ചിമ്മിണി ഡാമിലെ വലിയൊരു വിഡ്ഢിത്തം എഴുതി വെച്ചിരിക്കുന്നത് റിസർവോയറിലേക്ക് പ്രവേശിക്കുന്ന ശിക്ഷാർഹമാണ്. റിസർവോയറിലേക്ക് പ്രവേശിച്ചെങ്കിൽ മാത്രമേ നമുക്ക് kuttavanji യിൽ കയറാൻ പറ്റൂ എന്നുള്ളൊരു വാസ്തവം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെന്തിനാണ് ഈ ബോർഡ് ഇവിടെ വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജലസേചന വകുപ്പാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഇറങ്ങി കഴിഞ്ഞാല് ഇപ്പൊ വെള്ളം കയറി കാരണം നമ്മളിവിടെ ഇവിടെ അല്ലേ ഇറങ്ങിയത്?
ചിമ്മിണി ഡാമിൽ വെള്ളം കയറിയാ?
പുതിയ ന്യൂസ് ലൈവ് എല്ലാവരും കാണൂ. അത് സമയായിട്ടില്ലടാ.
ചിമ്മിണി ഡാമിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യണ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ മൊബൈലിനൊന്നും റേഞ്ച് ഇല്ല. നമുക്കൊരാളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല കേട്ടോ. പക്ഷേ ഇവിടെ നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ റേഞ്ചിൻ്റെ പ്രശ്നം വലിയ പ്രശ്നമാണ്. നമ്മുടെ വണ്ടി വന്നിട്ട് നമുക്ക് അവിടെ താഴെയാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആളെ അവിടെ പോയിട്ട് വിളിച്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ബൈ വാക്കോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്തായാലും നോക്കാം. നമുക്കിവിടെ ഒരു ചേട്ടൻ ലിഫ്റ്റ് തന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബൈ വാക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ പാർക്കിങ്ങിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് അപ്പോൾ ആളവിടെ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞാണ്. എന്നാലും കുഴപ്പമില്ല, ആളുടെ ഒരു നല്ല മനസ്സ് നമ്മളെ പകുതി ദൂരെ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ മേളിലുണ്ടെന്ന് തോന്നുന്നു ഡാമിൻ്റെ മുകൾ വശത്തിൽ കൂടെ നടക്കാൻ കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ ഒരു അറ്റത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ അറ്റത്തുനിന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വണ്ടിക്കാരനെ ഉണർത്തിയിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഫുൾ ടീമുള്ളടത്തേക്ക് നമുക്ക് പോകണം. ഇതാണ് ഫസ്റ്റ് പാർക്കിംഗ്. നമ്മൾ വരുമ്പോൾ ഇത് വാഹനങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഇത് നമ്മൾ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഒരു വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഈ പേടകത്തിലാണ് ഞങ്ങൾ വന്നത്. തേവർ അടിപൊളി വൈബായിരുന്നു, നല്ല സൂപ്പർ വണ്ടി. ഇതിനി നമ്മൾ അതായത് ആരും അധികം ഇറങ്ങാത്തത് ഇവിടെ കമ്പിവേലിയൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കാലാണ്, കമ്പിവേലി കാണാനില്ല. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അത്ര സേഫൊന്നുമല്ല നമുക്ക് കണ്ട ഈ റോഡ് കാര്യങ്ങളൊക്കെ അത് ഇതാണ്, നേരെ പുഴയിലേക്കാണ് പോണത്. ഇവിടെയൊക്കെ കാല് തെന്നിക്കഴിഞ്ഞാൽ നേരെ ദേ പുഴയിലേക്ക് പോയി കിടക്കാം കേട്ടോ. ഈ ഇവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ. അത് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഫുള്ള് ടീം ഇവിടെ ഉണ്ട്. എല്ലാവരും ഹായ് ഹൂയി പറഞ്ഞ് നിൽക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കാണട്ടെ, ഒന്ന് മാറിയേ.
അതിന്റെ അകത്ത് ഇറങ്ങുപോ ഇറങ്ങുപോ.
ഏല് കണ്ട എല്ലാവരും ഫോട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ജാതി വൈബായിട്ട് നിൽക്കാട്ടാ. സൂപ്പർ സ്ഥലാട്ടാ കണ്ട, നല്ല സൗണ്ടായിട്ടാ നമുക്ക് ഇവിടെ വരുമ്പോൾ. ഇത് കുറച്ച് റിസ്ക് എടുത്ത് നമ്മൾ ഇറങ്ങി വരണം, അതിൻ്റെ ഒരു സംഭവമാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവരൊക്കെ കണ്ട പേടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട് ഇതേ കരയ്ക്ക് നിൽക്കാട്ടാ. ആ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒട്ടും സേഫല്ല. വളരെ കെയർഫുള്ളായിട്ട് മറ്റുള്ളവരുടെ കൂടെ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരാൻ പാടുള്ളൂ. നല്ല അത്യാവശ്യം നല്ലൊരു കാടാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് പോണ ഒരു വെള്ളച്ചാട്ടാട്ടോ. ഇതേ നമ്മൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ മെയിൻ വൈബ് ഇതാണ് കേട്ടോ. അതായത് മേളിൽ നിന്ന് ചെറിയൊരു വെള്ളച്ചാട്ടം ദേ ചാടി തുള്ളി നമ്മുടെ ഉള്ളിൽ കൂടെ കാലിൻ്റെ അടിയിൽ കൂടെ ഇതേ ഒഴുകി പോണ ഇതേ പുഴയിലേക്ക് പോണ ഒരു സീനാണിത്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്.
ഇതുപോലെ പല പല ചെറിയ ചെറിയ ഏരിയാസ് നമുക്കുണ്ട്. നമ്മൾ വലിയ സ്പോട്ടുകൾ കാണാതെ ചെറിയ സ്പോട്ടുകൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നേറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇതിൽ കൂടെ ഇറങ്ങി വരാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വന്ന വഴിയാണ് ഇനി കാണിക്കാൻ പോണത് കേട്ടോ. അതായത് ഇത്രയും ഇടുങ്ങിയൊരു വഴി കൂടെ അത് കാല് സ്ലിപ്പാവുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതിൽ കൂടെ വരാൻ.
ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന കുറച്ച് റിസ്ക് ആണ്, വലിയ ഹൈ റിസ്ക് എന്ന് പറയാനില്ല.
സേഫായിട്ട് നോക്കിയിട്ട് മെല്ലെ ഇറങ്ങി പോകണം. ഞങ്ങളുടെ കൂടെയുള്ള ലേഡീസ് വരെ ഇതിൽ കൂടെ ഇറങ്ങി പോയിട്ടുണ്ട്, ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ തിരിച്ച് കയറി പോകുമ്പോൾ ആ റൂട്ടാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
കണ്ട, ഇത് നമുക്ക് നടവഴി മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
മാത്രമല്ല ഇവിടെ വന്ന് കുളിക്കാമെന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ച് ആരും വരണ്ട. ഫോട്ടോ സെഷൻ, അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് ചെറിയൊരു അരുവി ആണ് കുളിക്കാമെന്നുള്ള പറയുന്നത് ഇത്തിരി ഹൈ റിസ്ക് ആണ്. ഫോട്ടോ സെഷനും അതുപോലെ തന്നെ അരുവിയുടെ ഒരു മനോഹാരിത കാണാം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ എന്തായാലും ഞങ്ങളിത് മേളിലേക്ക് എത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. കല്ലിൻ്റെ ആണോ കോൺക്രീറ്റ് ആണോ എന്ന് പറഞ്ഞ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. തിരിച്ച് സേഫായി ഞങ്ങൾ. ഇത് ഞങ്ങളുടെ ഫുൾ ഗ്രൂപ്പ്, ഞങ്ങളിത് എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ ചാറ്റമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേക വൈബായിരുന്നു. മഴയാണെങ്കിലും ചിമ്മിണി ഡാമിലത്തെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഈ യാത്ര ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ഇനി കുറച്ചുകൂടെ ഭാഗങ്ങൾ കാണാണ്ട്, അത് മാത്രമല്ല ഇനി ഫുഡ് കാര്യങ്ങൾ, ഫുഡ് അടിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇതേ ഇവിടെ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ പാക്കിംഗ് ആണ്.
അങ്ങനല്ല അങ്ങനല്ല, ഒറ്റ മിനിറ്റ്.
അപ്പോൾ ഇതേ ഫിറോസ് ഇതേ അതൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഫിഷ്
സുജിത്ത് ഇതേ വെള്ളമൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
ഫുഡ് ചൂടുണ്ട്.
പ്രിയേച്ചിയുടെ കയ്യിൽ ഇതേ വെള്ളം എടുക്കാനുള്ള ടാപ്പും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്.
ഒന്ന് ഇതെടുത്തിട്ട് ഓരോ പ്ലേറ്റില് ആവശ്യത്തിന് ഇടാം.
ഇനി ഞങ്ങൾ വെള്ളമൊക്കെ എടുത്തിട്ട് സംഭവം സെറ്റ്. ഓരോരുത്തർ ഓരോരുത്തരുള്ള ഇൻഡിവിജ്വൽ പാക്ക് പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഇതേ ബിരിയാണിയാണ് എല്ലാവർക്കും.
നഷ്ടത്തേക്ക് വരും.
അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലമാണ് വൺ ഡേ ട്രിപ്പിന് പറ്റിയ. അതായത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വരണമായിരിക്കും സേഫ്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇവിടെ വേസ്റ്റൊക്കെ കളയാൻ, വേസ്റ്റൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ ചാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത് സാധനം?
അതുകൊണ്ട് വേസ്റ്റൊന്നും നമ്മളിവിടെ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സേഫായിട്ട് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യണം. അപ്പോൾ ഇവിടെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിമ്മിണി ഡാമിലത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടാ, അതായത് kuttavanji കാണുന്ന റിസർവോയറിൽ നമുക്ക് കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാം. ഏകദേശം ഹാഫ് ആൻ അവറാണ് യാത്ര വന്നിട്ട്. കണ്ട സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്, എല്ലാം കൂടിയാണ് നമ്മളെ കൊട്ടവഞ്ചിയിൽ കയറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സെക്യൂരിറ്റി ഫീൽ നമുക്കുണ്ട്. ഈവൻ നമ്മുടെ ചേട്ടന്മാരായിക്കോട്ടെ ഫുൾ എക്സ്പീരിയൻസ്ഡ് ആണ്. ഹായ് ഹായ്. അപ്പോൾ യെസ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് കൊട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ട്. ചേട്ടൻ്റെ സീറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനി ചേട്ടനാണ് ചാടി കയറാൻ പോണത്. ഇതേ ചേട്ടൻ കയറാൻ പോവാണ്. അപ്പോൾ ചേട്ടനും കയറി. ഇനി ഇവരെ തുഴഞ്ഞ് കൊണ്ടുപോകണ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
നല്ലോണം കറക്കിയോടാ, നല്ലോണം നല്ലോണം കറക്കി.
അപ്പോൾ ഇനി ഫുള്ള് കറക്കുന്നാണ് പറയണത്, നമുക്ക് നോക്കാം. kuttavanji യുടെ മെയിൻ ഹൈലൈറ്റാണ് ഈ ഇട്ട് കറക്കാന്നുള്ളത് കേട്ടോ.
ഗിരീഷേ, ഞാൻ നിക്കണത് എന്തിട്ടാടാ? പന്നിയാ.
അതായത് ഒരു പ്രത്യേക വൈഭവമാണത്. ഇന്ന് സൺഡേ, അതായത് 27 ജൂലൈ അല്ലേ? 27 ജൂലൈ നമുക്ക് ചിമ്മിണി ഡാമിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഫംഗ്ഷൻ ഞങ്ങൾ സെറ്റ് ചെയ്തത്. അതായത് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ അനുകൂല സാഹചര്യങ്ങളായി. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് സൈക്ലോൺ പ്രമാണിച്ച് ന്യൂനമർദ്ദം ഏതോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് റെഡ് അലർട്ടാണ് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നുള്ളത് ചിമ്മിണി ഡാമിലാണ് കേട്ടോ. അപ്പോൾ ചിമ്മിണി ഡാമിലത്തെ ഒരു വെതറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെതറാണ്. ഇവിടെ ഫാമിലികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്തത് കൊട്ടവഞ്ചിയിലൊക്കെ ആയിട്ട് പോകണം. അതുമാത്രമല്ല ഇതേ ഊഞ്ഞാലാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു ദിവസം, അതായത് മെയ്യിൽ തുടങ്ങിയ മഴയാണ്, അതിനപേക്ഷിച്ച് ഇന്നത്തെ ഒരു ദിവസം ഈ ആൾക്കാർക്ക് വേണ്ടി ഹാപ്പി വെതർ അനുവദിച്ചു വന്ന ദൈവത്തിന് ഒരു നന്ദി പറയണു. കാരണം ഇങ്ങനൊരു വെതർ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം രാവിലെ മുതൽ നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യം വളരെ അനുകൂലമായിട്ട് എന്താ പറയുക, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇന്നത്തെ ഒരു കാലാവസ്ഥ ഞങ്ങൾക്ക് അനുവദിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചിമ്മിണി ഡാമും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. ഓക്കെ.